Vote and talk തുടരുന്നു. വാർത്തയുടെ ഉടമകൾ ആര്? മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന വാർത്തകളെക്കുറിച്ച് നേരത്തെ തന്നെ ഉടമകൾ അറിയേണ്ടതുണ്ടോ എന്ന കാര്യമാണ് vote and talk അന്വേഷിക്കുന്നത്. നേരത്തെ ഇക്കാര്യം ഞങ്ങൾ കൈരളി TV MD John ബ്രിട്ടാസിനോട് അദ്ദേഹത്തിന്റെ അഭിപ്രായം തേടി. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക്.
ഉടമകളുടെ താല്പര്യവും അതുപോലെ ജീവനക്കാരുടെ താല്പര്യവും തമ്മിൽ വലിയ വൈരുദ്ധ്യം ഉണ്ടാകുമെന്നുള്ള ഒരു മുൻവിധിയോടെയാണ് ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ചർച്ച എന്ന് ഉദ്ദേശിക്കുന്നത് indiavision വന്ന വാർത്തകൾ മുനീറിന്റെ അറിവോടെയാണോ നൽകപ്പെട്ടത് എന്നുള്ളൊരു ചോദ്യമാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഒരു സ്ഥാപനം നടത്തുന്നയാൾ അദ്ദേഹം അറിയാതെ ആ സ്ഥാപനത്തിൽ വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വാർത്തകൾ നൽകാനുള്ള സ്വാതന്ത്ര്യം ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വാർത്തകളെ തള്ളിപ്പറയാതിരിക്കാനുള്ള ഒരു സദ്മനോഭാവമെങ്കിലും ആ ഉടമ കാണിക്കണം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാല് ഒരു ചാനലിൽ ഇതുപോലുള്ള ഒരു വാർത്തകൾ വരുന്നു എന്നുള്ളത് കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായിട്ട് കേരളത്തിലെ മാധ്യമ ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. അത് indiavisionന്റെ ചെയർമാൻ മുനീറിന് മാത്രം അറിവുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് ആരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്? അതോ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയുള്ള വാദഗതിയാണോ എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം. മുനീർ എന്ന് പറയുന്നത് indiavisionന്റെ വാർത്തകളെ തമസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരുപക്ഷെ indiavisionന്റെ മാധ്യമ പ്രവർത്തനത്തിന് കുറച്ചുകൂടി ഉത്തേജനം നൽകാൻ വേണ്ടി ചെയർമാന്റെ സ്ഥാനം ഉപകരിക്കാം. അതുകൊണ്ടത് ചെയർമാൻ എന്ന് പറയുന്നത് ഒരു വാർത്താ വിരുദ്ധമായ ഒരു സംവിധാനം, അല്ലെങ്കിൽ മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത് സ്വതന്ത്രമായിട്ടുള്ള വാർത്തകൾക്ക് വിഘാതം സൃഷ്ടിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സംവിധാനം എന്നൊരു ധ്വനിയോ അർത്ഥമോ ഉണ്ടാകുന്നത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം.
എത്രയോ ദിവസമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു വാർത്തയാണ് എന്ന അദ്ദേഹത്തിന്റെ ആ പരാമർശത്തെ ആ സമയത്ത് തന്നെ അതിന്റെ സംശയം തീർത്തിരുന്നു. എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് indiavision തന്നെ ആ വാർത്ത കൊടുക്കേണ്ടി വന്നു എന്ന ചോദ്യത്തിന് ഓരോ മാധ്യമങ്ങൾക്കും അതാതിന്റെ പ്രാഥമിക പരിഗണനകളുണ്ട് എന്ന് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അത് മുഴുവൻ ഒരുപാട് നേരമുള്ളത് കൊണ്ടാണ് കൊടുക്കാൻ സാധിക്കാതെ പോയത്.